Innocent sir കുട്ടിക്കാലത്ത് എന്ത് കളിയാ കളിച്ചിരുന്നത്?
ഞാൻ കളിച്ച കളികളൊക്കെ ഒന്നും സ്റ്റേജ് ഇവിടെ പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. മോളെ, നീയേ മര്യാദക്കുള്ള ചോദ്യങ്ങൾ ചോദിക്കട്ടെ. ഈ ജാതിയുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് അവസാനം എനിക്ക് മകനുണ്ട്, മകൻ്റെ ഭാര്യയുണ്ട്, 2 കുട്ടികളുണ്ട്, ഞാൻ നല്ല വയസ്സായിട്ടുള്ള ആളാണ്, മനസ്സിലായോ?
ആ,
എന്നിട്ട് ഈ വക അക്രമങ്ങളൊക്കെ ചോദിച്ചാൽ എങ്ങനെയാന്ന്? ഞാനന്ന് അന്ന് കാലത്ത് ഞാനെപ്പോഴും നല്ല പ്രായം ഉണ്ടായിരുന്നു. 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ എനിക്ക് നല്ല പ്രായമുണ്ട്
നല്ലൊരു പക്വതയായി.
ആ ആ ഓക്കെ,
എനിക്ക്. അപ്പം ഞാനിങ്ങനെ ഈ ടീച്ചേഴ്സ്, ലേഡി ടീച്ചേഴ്സ് ഞങ്ങളുടെ വരാന്തയിൽ കൂടെയാണ് ടോയ്ലറ്റിലേക്ക് പോവുക. അപ്പം നമ്മുടെ ക്രാഫ്റ്റ് ടീച്ചറുണ്ട്, തുന്നൽ ടീച്ചർ, അങ്ങനെ ഇവരിങ്ങനെ പോണു. അപ്പോൾ ഇവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ സോഷ്യൽ സ്റ്റഡി ടീച്ചർ, സയൻസിൻ്റെ അവരിങ്ങനെ പോകുമ്പോൾ ഞാനിങ്ങനെ നിന്ന് നോക്കിയിട്ട് ഞാൻ അങ്ങോട്ട് മാറി നിൽക്കും. കാരണം അവരെന്തെങ്കിലും പറയും, എന്നെ എന്തെങ്കിലും ഇരുന്ന് പഠിച്ചുവിടറോ എന്ന് ചോദിക്കും.
ആ ആ ആ
അതുകൊണ്ട് ഞാൻ ഇങ്ങനെ അവരവിടുന്ന് ഇങ്ങനെ വരണ കണ്ടപ്പോൾ ഒരു വർത്താനം പറഞ്ഞ 5-6 പേരുണ്ട്, വർത്താനം പറഞ്ഞ അവിടുന്ന് ഇങ്ങനെ വരണ കണ്ടപ്പോൾ ഇവിടുന്ന് പുതിയതായിട്ട് വന്നൊരു മാഷുണ്ട്. അയാൾ ഇത്തിരി കുഴപ്പമാണ്, എനിക്ക് നല്ല പ്രായമുണ്ട് കേട്ടോ.
ആ നമുക്ക് കുഴപ്പക്കാരെ കണ്ടാൽ അറിയാം.
ആ കുഴപ്പക്കാരെ കണ്ടാലറിയാം അവരുടെ രോഗം എനിക്കുണ്ട്.
തിരിച്ചറിയാൻ പറ്റും.
മനസ്സിലായോ? അങ്ങനെ ഈ മാഷ് ഇവരുടെ ഈ ഗ്രൂപ്പിൻ്റെ അടുത്തെത്തിയപ്പോൾ എനിക്ക് അപ്പം ഞാൻ എന്താ വെച്ചാൽ ചുമ ഇവിടെ ചാരി നിൽക്കുക, ആ ചുമരിലല്ല, ക്ലാസ്സിൻ്റെ ചുമരിൽ. എന്തിനാ വെച്ചാൽ അയാൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് കേൾക്കാലോ എന്ന് വെച്ചിട്ട്. ഞാൻ ഇങ്ങനെ എൻ്റെ മുഖം കാണാതിരിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ചാരി ജനലിൻ്റെ പുറത്ത് ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോൾ ഇയാൾ അടുത്ത് വന്നിട്ട് പറഞ്ഞപ്പോൾ പറഞ്ഞു, എന്താ സരസ്വതി ടീച്ചർക്കൊരു ക്ഷീണം, ഈ കൂട്ടത്തിലെ ഒരു ടീച്ചറെ. അപ്പോൾ അതിൽ വേറൊരു ടീച്ചർ പറഞ്ഞു, അറിഞ്ഞില്ലേ സരസ്വതി ടീച്ചറുടെ ഹസ്ബൻഡ് മിനിഞ്ഞാന്നല്ലേ വന്നേ ദുബായിന്ന്. മനസ്സിലായില്ലേ? എനിക്ക് നല്ല ഇഷ്ടമായി. കാരണം ആ ചോദ്യവും നന്നായി, അവരുടെ ഉത്തരവും നന്നായി, എനിക്കൊരു സുഖം കിട്ടി.
ഉത്തരവും നന്നായി.
മനസ്സിലായില്ലേ? ഞാനപ്പം ആ ചുമരിൻ്റെ അവിടേക്ക് ഇങ്ങനെ ചാരി ഇങ്ങനെ നിന്നു. ഈശ്വര ദൈവമേ, നീ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് സുഖം തരുന്നുണ്ട് കേട്ടോ. ടീച്ചറുടെ മുഖം, ടീച്ചർ ഒന്ന് നാണിച്ചൊന്ന് അങ്ങോട്ട് പോയി. അത് ഞാൻ ക്ലാസ് ലീഡറാ. അത് കഴിഞ്ഞ് അപ്പം തന്നെ എൻ്റെ കയ്യിൽ എന്നോട്, ഞാൻ പോയിട്ട് വേണേൽ ചോക്ക് എടുക്കാനൊക്കെ ഓഫീസ് റൂമിലേക്ക് ചോക്ക് എടുത്തിട്ട് ഞാൻ ചോക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഓഫീസ് റൂമിലേക്ക് ഇങ്ങനെ പോണ വഴിക്ക് നമ്മുടെ ഈ ടീച്ചർ സരസ്വതി ടീച്ചർ വേറെ ക്ലാസ്സിലേക്ക് പുസ്തകവും ഇതായിട്ട് ഇങ്ങനെ പോവുക.
ആ, സരസ്വതി ടീച്ചർ.
അവൾക്ക് ഞാൻ അവരുടെ ഒപ്പം ഓടിയെത്തിയിട്ട് ഞാൻ പറഞ്ഞു, വലിയ ക്ഷീണമൊന്നും ഇല്ല കേട്ടോ എന്ന് പറഞ്ഞു. ആ വഴിക്ക് ആ ടീച്ചർ പോടെ ചെക്ക അവിടെ നിന്ന് പറഞ്ഞു. അങ്ങനെ എത്രയോ സുഖങ്ങൾ അനുഭവിച്ച് വന്ന ആളാ ഞാനെന്നറിയോ? അത് മനസ്സിലാക്കുക. എനിക്കിപ്പം ഇനി ഒരു സുഖവും വേണ്ട, ഒന്നും വേണ്ട. സുഖം വേണേ നിങ്ങൾക്ക് തരാം. ഇപ്പം നിങ്ങൾക്കൊരു സുഖം കിട്ടിയില്ലേ? ഇത് കേട്ടപ്പോൾ അത്രയേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ.
ഈ സമയത്ത് ഞങ്ങളുടെ 8 പഠിക്കുമ്പോഴേ എൻ്റെ കൂട്ടത്തിലേ ഒരുത്തനുണ്ടായിരുന്നു.
അപ്പൊ
തോറ്റു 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 തോറ്റ് 8 പഠിക്കുമ്പോഴേ പുള്ളിക്ക് നല്ല മീശയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ചെറിയ ടീച്ചറുണ്ട്, മിനി ടീച്ചർ എന്ന് പറയും. മിനി ടീച്ചർ ചെറിയ ചെറുപ്പക്കാരിയാണ്. ഏതാണ്ട് മിനി ടീച്ചറിനും ഈ 8 പഠിക്കുന്ന വർഗീസിനും ഒരേ പ്രായമായിട്ടുണ്ട് ആ സമയത്തൊക്കെ. വർഗീസൊക്കെ ഭയങ്കര ഒരു വലിയ മനുഷ്യനായി, വേണേ വിവാഹം കഴിപ്പിക്കാനുള്ള പ്രായം വരെ എത്തിയപ്പം does the road wind up hill all the way yes to the very end എന്നൊക്കെ പറഞ്ഞൊരു ഇംഗ്ലീഷ് കവിത ഇവനോട് പാടാൻ പറഞ്ഞിട്ട് ഇവനൊരു ഡെസ് പറഞ്ഞുകൊണ്ട് നിൽക്കുക, പുള്ളി മുന്നോട്ട് പോകുന്നില്ല. അപ്പം മിനി ടീച്ചർ വന്നിട്ട് ഇവൻ്റെ ഈ കക്ഷത്തിൻ്റെ ഇവിടെ അല്ലെങ്കിൽ ഇവിടെ അകത്ത് കൈയിട്ടിട്ട് കിള്ളുന്നൊരു പരിപാടിയുണ്ട്. ഇവങ്ങനെ നിൽക്കും. ഇപ്പം നമ്മളിങ്ങനെ കൈ മുറുക്കി പിടിക്കുമല്ലോ കിള്ളുമ്പം.
ഓ ഓ, എനിക്കറിയാം, എനിക്കറിയാം ആ സംഭവം.
മിനി ടീച്ചർ വന്നിട്ട് മിനി ടീച്ചർ ഇങ്ങനെ ഇവൻ്റെ കൈയുടെ ഇടയിലോട്ട് ഇങ്ങനെ കൈയിട്ടിട്ട് നിങ്ങളോട് ഞാൻ എന്ന് പറഞ്ഞിട്ട് ഇവൻ്റെ എക്സ്പ്രഷൻ നോക്കിയപ്പോഴേ ഇവനെ
ആഹാ,
അയ്യോ.
ആ ഭയങ്കര സുഖ.
ഭയങ്കര സുഖം. മറ്റേ ശിശിരകാല മേഘം ഇതിനെ അരവിന്ദ് സ്വാമി ഇടുന്ന എക്സ്പ്രഷൻ ഇട്ടുണ്ട്.
അതന്നെ.
ടീച്ചർ പെട്ടെന്ന് കൈയെടുത്തിട്ട് താൻ വേണമെങ്കിൽ പഠിക്കുക എന്ന് പറഞ്ഞിട്ട് ഒറ്റ പോക്ക്. ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തൊരു പയ്യനുണ്ടായിരുന്നു. ആ പയ്യൻ ഇടയ്ക്ക് എന്നെ ഇങ്ങനെ, ഞാനൊക്കെ കലയിൽ ജസ്റ്റ് തുടങ്ങി നിൽക്കുന്ന സമയമാണ്, ഇവൻ ഇടയ്ക്ക് എൻ്റെ കലയിൽ വലിയ അത്ഭുതത്തോടെ വന്ന് കാണുകയൊക്കെ ചെയ്യുന്നൊരുത്തനാണ്. അങ്ങനെ നാട്ടിൽ പഞ്ചായത്ത് കലോത്സവം വന്നപ്പോൾ ഞാൻ മിമിക്രി കാണിച്ചു. അതൊക്കെ എൻ്റെ തുടക്ക സമയമാണ്. ആ നാട്ടിൽ തന്നെ മിമിക്രി കാണിച്ചിട്ട് ഞാൻ കയറി സ്റ്റാറായി. വൻ വിജയം എന്ന് പറഞ്ഞാൽ എൻ്റെ മിമിക്രി പന പോലെ വളർന്ന് ഞാൻ സ്റ്റാൻഡ് ചെയ്ത് പെൺപിള്ളേരൊക്കെ സ്റ്റേജിൻ്റെ സൈഡിൽ വന്ന് എന്നോട് ചെറിയ വർത്താനം പറയൽ.
ദൈവമേ.
ഞാൻ അതിൻ്റെ ചെറിയൊരു നേരത്തെ പറഞ്ഞൊരു സുഖമൊക്കെ കിട്ടി ഇങ്ങനെ നിൽക്കുമ്പോൾ സ്റ്റേജിലൊരു കൂവൽ കേൾക്കുന്നുണ്ട്, ഭയങ്കര കൂവൽ, നിർത്താതെ 3 മിനിറ്റായിട്ട് ആൾക്കാർ കൂവിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ നോക്കുമ്പം എൻ്റെ അയലോക്കത്തുള്ളൊരു ചെറുക്കൻ അവിടെ ഡാൻസ് കളിക്കുന്നുണ്ട് ഒരു പാട്ടിട്ടിട്ട്.
ആ
അതിന് ഈ ആൾക്കാർ കൂവുക തുടങ്ങുമ്പോൾ തൊട്ട് തീരുന്നവരെ
കൂല.
ഇങ്ങനൊരു സ്റ്റെപ്പ് കാണിച്ചുകൊണ്ടിരിക്കുക ഇവൻ.
ആ ആ
ഇത് കണ്ടിട്ടാണ് ആൾക്കാർ കൂവുന്നത്. ആൾക്കാർ കൂവി ഇവൻ്റെ കൂവി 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 ആൾക്കാർ ഒച്ച 5 മിനിറ്റ് നിർത്താതെ കൂവിയിട്ട് ഞാൻ ഈ പെണ്ണുങ്ങളോട് സ്റ്റൈലായിട്ട് മിണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ചെക്കനെ കൊണ്ട് ഇവൻ്റെ അച്ഛൻ അതിലിങ്ങനെ പോവുക, സ്റ്റേജിൽ നിന്ന് പിടിച്ചിറക്കിക്കൊണ്ട് പോകുന്ന പോക്കിൽ എന്നെ കണ്ടപ്പോൾ ഇവൻ ചേട്ടാ എന്ന് പറഞ്ഞോണ്ട് ഞാൻ ഇപ്പം ഇവനീ ബാക്കിയുള്ള പെണ്ണുങ്ങളോട് പറയാ എൻ്റെ ഗുരുനാഥനാന്ന്. ഞാൻ ഇവനെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല ഇതുവരെ, ഇവനെ വെറുതെ കണ്ടിട്ടുള്ളൂ.
ആ.
പക്ഷെ ഒരാവശ്യമില്ലാതെ എൻ്റെ ഗുരുനാഥനാന്ന് പറഞ്ഞിട്ട് ആ പെണ്ണുങ്ങളെല്ലാം അപ്പം തന്നെ എന്നെ ഇട്ടിട്ട് പോയി.